രാവിലെ വലിയ കുഴപ്പമില്ല, ചവിട്ടി കയറി പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഉറക്കത്തിൻ്റെ എല്ലാ ചേട്ടാ, ഈ സ്വർഗമേട് പോകാൻ നേരെ തന്നെയല്ലേ?
എല്ലാം നേരെ
ഇല്ലല്ലേ?
സ്വർഗം ഇവിടെയാ.
ആ ഭാഗത്താണോ? അങ്ങോട്ടാ ചെമ്മണ്ണാർ കയറി പോകണോ?
ചെമ്മണ്ണാർ കയറി
ആ, സ്വർഗമേട് പോകാൻ,
അവിടെയാ ചേട്ടാ,
സ്വർഗമേട് അങ്ങോട്ട് തന്നെ.
ഇവിടെ തന്നെയാണ്. ഈ മറ്റേ നമ്മുടെ ഇവിടെ പോണം വട്ടപ്പാറ പോയിട്ട് അവിടെ നിന്ന് നേരെ ആ വട്ടപ്പാറ നിന്ന് നമ്മൾ സേനാപതി പോകുന്ന വഴിക്ക് ഒരു കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക്
ആ ആ ആ ആ ആണോ? അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണും? ഒരു ആറേഴ് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ കാണും.
ഇവിടുന്ന് ഒരു
അവിടുന്ന് പതിനേഴാണ് കാണിച്ചത്, അത്രേ ഉള്ളൂ.
അതല്ലേ ആ ഒരു ആറ് കിലോമീറ്റർ അടുത്ത്.
ഓക്കെ, thank you.
എവിടുന്നാ വരുന്നത്?
ഞാൻ കോട്ടെ, അഞ്ചാമത്തെ ജില്ല. അങ്ങോട്ട് കയറ്റോ അല്ലേ?
അത് കൊ അങ്ങോട്ട് ഇവിടെ നിന്ന് ഒരു കുറച്ച് ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് റൈറ്റിലേക്ക് പോണേ വട്ടപ്പാറ.
ആ ആ ആ വട്ടപ്പാറ റൂട്ടല്ലേ? Okay, thank you. രാജകുമാരി ചെമ്മണ്ണാർ രാജാക്കാട്.
അങ്ങനെ നമ്മൾ ഉടുമ്പൻചോല വിട്ട് കയറുകയാണ്.
എവിടുന്നാ?
ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ, ആ അതിരമ്പുഴ.
ഏ ഏറ്റുമാനൂരാ? എങ്ങോട്ടാ ഇപ്പൊ?
ഞാൻ ഇങ്ങോട്ട് സ്വർഗമ്മേട്.
സ്വർഗമേട്.
ആ നമ്മുടെ അരിക്കൊമ്പൻ്റെ പടം എടുത്ത ജസ്റ്റിനില്ലേ, ജസ്റ്റിൻ അവിടെ ഒരു സ്റ്റേ പറഞ്ഞിട്ടുണ്ട്.
ആ ഓ ആ ഹാ
അപ്പോൾ അവിടെ ഒന്ന് കറങ്ങി കാണുകയും ചെയ്യാം.
ഓക്കെ.
ഉച്ചയാകുമ്പോൾ അവിടെ ചെല്ലും.
കാശ്മീരിൽ പോയിട്ട് തിരിച്ചു വരുവാണോ? അത് പോകുന്നുള്ളൂ.
അല്ലല്ല, പോകുന്നതേ ഉള്ളൂ. ആ പതിനാല് ജില്ലയും കഴിഞ്ഞിട്ടേ കയറുന്നുള്ളൂ.
ആ ഹാ ഹാ ഹാ.
ആ ആ എല്ലാ സ്റ്റേറ്റും കഴിഞ്ഞേ എല്ലാത്തുള്ളൂ.
ഓ, അങ്ങനെ ഡീപ്പായിട്ടാണ്.
ആ ആ ഡീപ്പായിട്ടാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ. ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് പോയായിരുന്നു.
ആണോ?
ആ ആ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി പിടിച്ചു.
ആ ഡയറക്റ്റ് പോയി. ആ അത് ശരി.
എക്സ്പേർട്സ് അല്ല, വേറെ വണ്ടി. ആ
ഞാൻ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം അവിടെയാണ് ഓടിച്ചത്, ഇരുപത്തിനാല് വർഷം മുമ്പ്.
രണ്ടായിരം പോയതാണോ?
ആ എൻ്റെ ഷോഗൺ ഉണ്ടായിരുന്നു അന്ന്, പുതിയ ഷോഗൺ,
ഷോഗണ്ണും കൊണ്ടോ? അയ്യോ.
പുതിയ ഷോഗൺ തൊണ്ണൂറ്റി എട്ടിലെടുത്ത വണ്ടിയാണ്. ആ തണലത്തോട്ട് വെക്കാവോ?
ആ ഓക്കെ.
പട്ടിക്കുട്ടി ഉള്ളതുകൊണ്ടാ.
ആ ആ
ഏ ചെയിൻ ലൂബൊക്കെ അടിച്ചിട്ട് കുറേ കാലമായല്ലോ.
അല്ല, അത് മറ്റേ ഇതാ ട്യൂബ് തന്നെയാണ്.
പേസ്റ്റാണോ?
ആ കളറാണ്, കളർ ലൂബാ.
ആണോ? ആ അത് ശരി. ആ അല്ല, തുരുമ്പ് സൈഡ് കയറിയിട്ടുണ്ട്.
എൺപത്തി ഒന്ന്.
അല്ലല്ല, ആ റെഡ് കളറാ അല്ലേ?
റെഡ് കളറാണ്.
ആ ഓക്കെ ഓക്കെ.
കഴിഞ്ഞ ദിവസം അടിച്ചോളൂ. പട്ടിക്കുട്ടി വേണ്ടല്ലേ?
ആ അതാ റിസ്ക്.
ആ ഹാ ഹാ
മഴ കൊണ്ടുപോയി നമ്മുടെ ദിവസം മുഴുവൻ.
ആ ഹാ
ഇരുപത്തിയാറ് ദിവസം മഴയായിപ്പോയി. രണ്ട് മാസമായി ഇറങ്ങിയിട്ട്.
ആ ഹാ
പക്ഷേ ഇരുപത്താറ് ദിവസം മഴ കൊണ്ടുപോയത് കൊണ്ട് ആകെ പെട്ടു.
രണ്ടായിരത്തി പോയതാ അല്ലേ?
ആ രണ്ടായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഏ ഒന്നുമില്ല ഒന്നുമില്ല, ചോദിച്ചു പറയുക പോവുക.
അന്ന് ഈ ഗൂഗിൾ മാപ്പ് ഒന്നും ഇല്ലല്ലോ. ഗൂഗിൾ മാപ്പ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്കോ?
അല്ല, രണ്ടുപേരുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഫാദറിനെ പറ്റിച്ചിട്ടൊരു പോ എക്സോസ്റ്റ് മാറ്റിയതേ ഉള്ളൂ അല്ലേ? കുഴപ്പമില്ല, രാജാക്കന്മാരൊന്നും പിടിക്കാറില്ലല്ലോ.
അങ്ങനെ പുറത്ത് പോകാറില്ല.
അത് ശരി. അപ്പോൾ ശരി, ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ദേ നല്ലൊരു ഏലത്തോട്ടത്തിൻ്റെ സമീപത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. താഴെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് പതിയെ നീങ്ങുകയാണ്. എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വർഗം മേട്ടിലോട്ടാണ് പോകുന്നത്. പുൽമേടാന്നാണ് എൻ്റെ ഒരു അറിവ് അല്ലേ? അവിടെ പുൽമേടല്ലേ?
അതെ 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 അതെ.
വാഗമൺ പോലത്തെ ഒരു സെറ്റപ്പ് അല്ലേ?
ആ അങ്ങനെ ഒരു മുട്ടക്കുന്ന് പോലെ.
ആ അപ്പോൾ ആ മൊട്ടക്കുന്നിലോട്ട് ഞാനിങ്ങനെ യാത്ര തിരിക്കുകയാണ്. ഇത് കണ്ടോ, ബുദ്ധിസ്റ്റ് ഫ്ലാഗൊക്കെ കെട്ടിയ വണ്ടിയാണ്. എൻ്റെ വണ്ടിയിലും ഉണ്ട്. അപ്പോൾ ശരി, നമുക്ക് യാത്ര തിരിക്കാം. നമ്മൾ ഉടുമ്പൻചോലയിലാണുള്ളത്. ഉടുമ്പൻചോലയിൽ നിന്ന് നമ്മൾ കയറി വരുമ്പം കാണുന്ന ഒരു കാഴ്ച ഇതാണ്. ഇത് കണ്ടോ, ഈ അവിടം വരെ നമുക്ക് ഇറക്കമായിരുന്നു. ഇറക്കം ഇറങ്ങി. Who is that, who is that?
Hello, hi bro.
Hi bro, ഞാൻ എല്ലാം കാണാറുണ്ട്.
ആ thank you thank you.
എവിടുന്നാ?
ഞാൻ ഇവിടെ മയിലാടുംപാറ തുടങ്ങി നിന്ന്.
അപ്പൊ ഇതുവഴി അങ്ങോട്ടാണോ?
ആ ഇപ്പം നമ്മുടെ സ്വർഗമേട് പോവുക.
സ്വർഗമേട്.
ആ പൂപ്പാറ സ്വർഗമേട്.
ഓക്കെ, എന്റെ വീട് എന്റെ വീട് എവിടെയാ?
ആണോ? അത് ശരി. ആ ഞാൻ ജസ്റ്റിനെ കണ്ടായിരുന്നു, നമ്മുടെ അരിക്കൊമ്പൻ്റെ ഫോട്ടോ എടുത്ത.
ആയിരിക്കും. ആ ഓക്കെ ഓക്കെ,
ആ ജസ്റ്റിനപ്പോൾ അവിടെ ഒരു സ്റ്റേ റെഡിയാക്കാമെന്ന് പറഞ്ഞു ഇന്ന്.
റെഡി ആയിക്കുന്നുണ്ട് അതിന്റെ മേളില്.
ആ ആ അതെ അതെ, അവിടെ ഒരു റിസോർട്ടുണ്ടല്ലോ അതിൻ്റെ അവിടെ.
ആ okay okay, bye, happy journey.
okay bye, ശരി, thank you. അപ്പോഴത്തെ നമ്മൾ സൈക്കിളിൽ ഉടുമ്പൻചോലയിലെത്തിയിട്ടുണ്ട്. വിനായക ദേവസ്ഥാനമാണിത്. ഇത് ഗണപതിയുടെ ഒരു അമ്പലമാണ്. നമ്മളകത്തോട്ട് കയറുന്നില്ല, പുറത്ത് നിന്ന് നമ്മൾ ഇവിടെ കൂടുതലും ഗണപതി ക്ഷേത്രങ്ങളാണ്. കാരണം തമിഴ് വംശജരാണ് കൂടുതലും താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗണപതി ക്ഷേത്രം ഉടുമ്പൻചോല. അപ്പോഴത്തെ ഇവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ മുകളിൽ മുട്ടക്കുന്നുകളും താഴെ കൃഷിഭൂമിയുമാണ്. ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് മുഴുവൻ അതിൻ്റെ അടിയിൽ മുഴുവൻ തേയില ഏലത്തോട്ടങ്ങളാണ് കേട്ടോ. വളരെ മനോഹരമായ ഏലത്തോട്ടങ്ങളാണ് അതിൻ്റെ അടിയിലുള്ളത്. അപ്പോഴത്തേ നമ്മൾ വിനായക ക്ഷേത്രത്തിൻ്റെ അടുത്താണുള്ളത്. അപ്പോഴത്തേ ഇവിടുന്ന് ഇങ്ങനെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദൂരക്കാഴ്ച കാണാമെന്നാണ് തോന്നുന്നത്. ഇതിവിടെ വിരിവെക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേ ഇത് കണ്ടോ, ഇതാണ് ആ ക്ഷേത്രം. അതിൻ്റെ സമീപത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അവിടെയാണ് എല്ലാ കമ്പനികളും ടവർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ ഇതാണ് ആ കാഴ്ചകൾ. ഇതിലെ ഇങ്ങനെ കയറി അങ്ങോട്ടുള്ള വഴികളൊക്കെ ഉണ്ട്, തോട്ടങ്ങളിലോട്ടുള്ള വഴികളാണ്. അപ്പോഴത്തെ ഇതാണ് ആ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ സാധാരണ ഷൂട്ട് ചെയ്യാൻ ആരും അനുവദിക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് മലകളുടെ നടുവിലാണ് ഈ ഒരു ഒരു മല നിൽക്കുന്നത്. രണ്ട് സൈഡും ചെരിവാണ്. അപ്പോൾ അതിൻ്റെ ഈ മലയുടെ സൈഡിൽ കൂടിയാണ് നമ്മുടെ ഹൈവേ പോകുന്നത്, മലയോര ഹൈവേ. അപ്പോൾ ഇത് കണ്ടല്ലോ കാഴ്ചകൾ, വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൂന്നാറിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ് കേട്ടോ, നല്ല ചൂട് ഇപ്പം തന്നെ ഉണ്ട്. അപ്പം ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും. അതോ ഇനി തണുപ്പ് കാലം ആവുമോ എന്നറിയില്ല. ഏതായാലും അവിടെ ഒരു ഓഫ് റോഡ് വണ്ടികൾ പോകുന്ന ഒരു ഏരിയ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഒന്ന് പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലോട്ട് വീടുകളുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് പോയി നോക്കാം.
നമ്മുടെ നെറ്റ് എന്തായാലും പിടിക്കുമെന്നറിയില്ല, മൊബൈലിൽ നിന്ന് കണക്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട്. ഇത് വണ്ടി സൈക്കിള് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കയറിപ്പോയാലോ, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് സൈക്കിൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. മറ്റേ കുഞ്ഞി വെയിലൊക്കെ അടിച്ച് തണുപ്പൊക്കെ മാറി കിടക്കുകയാണ്. ഇത് കണ്ടോ, ഒരുമാതിരി നാടോടി സ്റ്റൈലിലാണ് നമ്മൾ പോകുന്നത്. ഇന്ന് അലക്കിയിട്ട തുണിയാണ്, രാവിലെ അലക്കിയതാണ്. ഇന്നലെ അലക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു, കാരണം നെറ്റ് കുറവായിരുന്നതുകൊണ്ട് പള്ളിയിലെ നെറ്റ് എടുത്തിട്ടാണ് ഇന്നലെ വീഡിയോ കയറ്റിയത്. അങ്ങനെ അച്ഛനോടൊക്കെ രാവിലെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണ്. അതാ അങ്ങ് മലയുടെ മുകളിൽ കോടയൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം. അപ്പം ഞങ്ങൾ ഞാനും കുഞ്ഞിയും കൂടി ചതുരംഗപ്പാറ കാണാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കുഞ്ഞിതേ മുമ്പിൽ നടന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട്. താഴത്തെ അമ്പലത്തിൻ്റെ അവിടെ ഞങ്ങൾ സൈക്കിൾ വെച്ചിട്ട് ഞങ്ങൾ പതിയെ നടന്നു പോവുകയാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം നമ്മൾ മുമ്പോട്ട് നടക്കാനുണ്ട്. അങ്ങനെ ചതുരംഗപ്പാറ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഉല്ലാസയാത്ര കെ എസ് ആർ ടി സിയുടെ അതിലൊക്കെ വരണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാകാഞ്ഞുകൊണ്ട് നമ്മൾ പോയില്ല. ഇപ്പം ഞങ്ങൾ ചതുരംഗപ്പാറയിലെ താഴത്തെ അമ്പലത്തിൻ്റെ അവിടെ സൈക്കിൾ വെച്ചിട്ട് മുകളിലേക്ക് പതിയെ നടക്കുകയാണ്. ഇതൊരു എസ്റ്റേറ്റാണ്. എസ്റ്റേറ്റിൻ്റെ നടുവിലൂടെ ഏലത്തോട്ടങ്ങളാണ്. ഏലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. കുഞ്ഞി ദേ ഓടി ഓടി പോകുന്നുണ്ട്. ഇന്നലെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കുഞ്ഞി ഉറങ്ങി, കാരണം വലിയ തണുപ്പില്ലായിരുന്നു. ഇപ്പം നല്ല ചൂടുണ്ട്, ഏകദേശം ഇരുപത്തിയാറ് ഡിഗ്രി ഇരുപത്തെട്ട് ഡിഗ്രി ചൂടുണ്ട്. അപ്പം നമ്മൾ മരത്തിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഏലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ ചതുരംഗപ്പാറയിലേക്ക് പോകുന്നത്. ഇതൊരു വലിയ വ്യൂ പോയിൻ്റാണ്. മൂന്നാറിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെയൊക്കെ ആൾക്കാർ വരുന്നതാണ്. പക്ഷേ ഇന്നെന്തോ ഇന്ന് ചൊവ്വാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ ആൾക്കാരുടെ തിരക്ക് കുറവാണ്. നമ്മൾ വന്ന ദിവസം കൊള്ളാം. അതുകൊണ്ട് വളരെ കൂളായിട്ട് ഒറ്റയ്ക്കിങ്ങനെ നടന്നു പോകാം. കാടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിങ്ങനെ മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരു കയറ്റമേ ഉള്ളായിരുന്നു. വേണമെങ്കിൽ സൈക്കിൾ കൊണ്ടുവരായിരുന്നു. പക്ഷേ സൈക്കിൾ അവിടെ വെക്കുന്നതാണ് സേഫ്. കാരണം അവിടെ ജീപ്പ് കാര്യങ്ങളും എല്ലാം ഉണ്ട്, സ്റ്റാൻഡൊക്കെയാണ്. പിന്നെ ഒരു അമ്പലത്തിൻ്റെ ഏരിയ ആണ്. ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴത്തെ കുഞ്ഞ് ഞാനിവിടെ ചതുരംഗപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതവിടെ കാറ്റാടി കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പതിയെ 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 വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എങ്ങനെയാണെന്നറിയില്ല.
അത് കണ്ടോടി, ഒരു കാറ്റാടി പതിയെ പതിയെ വയ്യേന്നും പറഞ്ഞുകൊണ്ട് കറങ്ങുന്ന കണ്ടോ ഒരു കാറ്റാടി. എനിക്ക് വയ്യേ എന്നെ കറക്കല്ലേ കാറ്റേന്നും പറഞ്ഞുകൊണ്ടാ കാറ്റാടി കറങ്ങുന്നത്. അപ്പം നമ്മൾ നടന്ന് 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 സമ്മതിക്കണം കേട്ടോ. ഈ കാറ്റാടി ലീഫ് ഇതിൻ്റെ മണ്ട കൊണ്ടുവന്ന വണ്ടി നമ്മൾ കാണാറുള്ളതാണ് ഹൈവേയിൽ കാറ്റാടിയായിട്ട് പോകുന്ന വലിയ വലിയ ട്രെയിലറുകൾ. പക്ഷേ ആ ട്രെയിലർ ഇവിടെ എത്തിച്ചവരെ സമ്മതിക്കണം. അവരുടെയൊക്കെ സ്കില്ലാണ്, ഡ്രൈവിങ് സ്കില്ലാണ് നമുക്ക് കാണേണ്ടത്. അല്ല നാല് വീല് വെച്ചുള്ള കളിയല്ല ഇത്. അത് ഏത് കാലത്ത് കൊണ്ടുവന്നാണെന്നൂടെ ആലോചിക്കണം. അപ്പം നമ്മൾ നേരെ താഴോട്ട് പോവാണ്. കടുവയോ ആനയോ പുലിയോ കരടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം. കുഞ്ഞിക്കൊരു കൂട്ടാവുമല്ലോ അല്ലേ കുഞ്ഞി? വെള്ളം കുടിച്ചോ? നല്ല വെള്ളമാണ്, ചെളിയില്ലാത്തത് നോക്കി കുടിക്കുക. കുഞ്ഞിതേ നല്ല മിനറൽ വാട്ടറൊക്കെ കഴിക്കുകയാണ്. മിനറൽ വാട്ടറൊക്കെ കഴിക്കുകയാണ് കുഞ്ഞി. കണ്ടോ, നല്ല വെള്ളം നോക്കി കുടിക്കുന്നുണ്ടോ? അതാണ് കാറ്റാടി കറങ്ങുന്ന സൗണ്ടും താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അകത്തെ സൗണ്ടും ഒക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. കുടിച്ചു കഴിഞ്ഞോ? ആ കുടിച്ചോ, ആവശ്യത്തിന് തണുത്തോളം കുടിച്ചോ. നല്ല മിനറൽസാണ് വരുന്നത്, മേളിൽ നിന്ന് പാറയിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. പോവാം, ബാ നടക്ക്. മതിയോ? മതിയെങ്കിൽ മതി, അല്ലെങ്കിൽ കുടിച്ചോണം. പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞേക്കല്ല്. കണ്ടോ, ഈ പാറയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ്, നല്ല ക്ലിയർ വാട്ടറാണ്. അപ്പോഴത്തെ ഈ കാടിൻ്റെ നടുവിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ആരുമില്ല, പുലിയോ കരടിയോ ഒക്കെ വന്നാൽ നമ്മൾ ഓടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ നമ്മളെ കണ്ടിട്ട് പോവും. ഇനിയിപ്പം തിരിച്ചു ചെന്നിട്ട് നമുക്ക് മലയുടെ മണ്ടയിലോട്ട് കയറാം. ഈ കാട്ടിക്കൂടെ ഇങ്ങനെ പോകാം. കാടാണ് കേട്ടോ, ഞാനും കുഞ്ഞിയും മാത്രമേ ഉള്ളൂ, ഒരു ജീപ്പ് പോലും ഇല്ല. ഞങ്ങൾ നടന്ന് വ്യൂ പോയിൻറ്റിലോട്ടാണ് പോകുന്നതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. അന്നിട്ടപ്പോഴത്തേന് ഇട്ടത് അല്ലാതെ പിന്നീട് അതിന് മെയിൻ്റനൻസ് ഒന്നും നടത്തിയിട്ടില്ല. എലവൻ കെ വി ലൈനൊക്കെ ഇതിലെ പോകുന്ന കാണാം. അങ്ങനെ ചതുരംഗപ്പാറയുടെ മുകളിലേക്ക് ആ വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അതൊരു വമ്പൻ കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡ് മുഴുവൻ തമിഴ്നാടും മൊട്ടക്കുന്നുകളും ഒക്കെയാണ്. അവിടെയെല്ലാം ഓഫ് റോഡിങ്ങിനുള്ള വണ്ടികളുടെ വീൽപ്പാടുകളൊക്കെ കാണുന്നുണ്ട്. ഓപ്പോസിറ്റ് മലകളിൽ. കണ്ണിലെന്തോ പോയല്ലോ, സൈക്കിളിൽ വന്നപ്പോൾ ഈച്ച അടിച്ചാന്ന് തോന്നുന്നു. എന്താണേലും ഞങ്ങൾ മുകളിലോട്ട് പോവാണ്. ഇതാ ഒരു ആർ ആർ ബിയുടെ ഒരു കാറ്റാടി അനങ്ങാതെ നിൽപ്പുണ്ട്, അപ്പുറത്ത് കറങ്ങുന്നുണ്ട്, ഇവിടെയും കറങ്ങുന്നുണ്ട്. ഓരോ കുന്നിൻ്റെ മുകളിലും ഓരോ കാറ്റാടിയുണ്ട്. അപ്പം ഞങ്ങൾ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുള്ള വ്യൂ ആ മക്കളെ, വ്യൂ നോക്ക്. എൻ്റെ പള്ളി, കോട ചെറുതായിട്ട് കയറിയിട്ടുള്ളതുകൊണ്ട് അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മുഴുവൻ കാറ്റാടിപ്പാടമാണ്. തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത് മുഴുവൻ. പാപ്പാ സൂപ്പർ. ഇവിടെ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ വഴികളുണ്ട്, ഒന്ന് പോയി നോക്കാം. ബാ ഇങ്ങോട്ടോ. അടിപൊളി വ്യൂ പോയിൻ്റ്. നോക്ക്, നോക്കടി കുഞ്ഞി, നീ കാണ്, കണ്ടോ? ഇനി ഇതൊക്കെ കാണിക്കാനാണ് ഞാൻ കൊണ്ടുവന്നത്. കുഞ്ഞി എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നത്? വ്യൂ പോയിൻ്റ് കാണാനല്ലേ? ഇതൊരു സൂയിസൈഡ് പോയിൻ്റാണ്, ചതുരംഗപ്പാറ സൂയിസൈഡ് പോയിൻ്റ്. ഇത് കണ്ടോ, അതിലെയൊക്കെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലങ്ങളാണ്, വെള്ളം ഒഴുകി വരുന്ന സ്ഥലങ്ങളാണ്. ദേ താഴെ കൃഷിസ്ഥലങ്ങളൊക്കെ കാണാം. അത് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത്. തെങ്ങ് കൃഷിയൊക്കെയാണെന്ന് തോന്നുന്നു. ഈ മലയുടെ ചെരുവിലാണ്. ഇതിൻ്റെ അപ്പുറവശമാണ് നമ്മുടെ മൂന്നാർ. ഇത് കണ്ടോ, വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇവള് പിന്നെ എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കൂല്ലോ. ആ നീ കണ്ടോ, ഇത് കണ്ടോ, താഴോട്ടൊന്ന് നോക്കിക്കേ, എന്നതാ കാണുന്നെന്ന്. കാടാണ്, അതിൻ്റെ താനയുണ്ടോന്ന് നോക്കിക്കേ. വളരെ മനോഹരമായ കാഴ്ചകൾ. ചെറിയ മൂടൽമഞ്ഞുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ക്ലിയർ ആകാതെ നിൽക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. താഴെ കൃഷിഭൂമിയൊക്കെ കാണാൻ പറ്റും. അടുത്ത സൈഡിലോട്ട് പോവാണ്. പശ്ചിമഘട്ട മലനിരകളാണ് നമ്മുടെ മുൻപിൽ കാണുന്നത്. അതിങ്ങനെ വിശാലമായിട്ട് ഗുജറാത്ത് വരെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇപ്പോൾ മലനിരകളുടെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് കാറ്റാടിയിൽ നിന്നും താഴേക്ക് കരണ്ട് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ഞാനിപ്പോൾ കയറിയിരിക്കുന്നത് തമിഴ്നാടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. താഴെയെല്ലാം കാറ്റാടികളുണ്ട്, പക്ഷേ എല്ലാം സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ്. കാരണം കാറ്റില്ലെന്ന് തോന്നുന്നു, ചില സമയങ്ങളിലേ കാറ്റുള്ളെന്ന് തോന്നുന്നു. അപ്പോഴത്തെ നമ്മുടെ അനങ്ങാപ്പാറയായിട്ടിരുന്നവൻ ചതുരംഗപ്പാറയുടെ മുകളിൽ അനങ്ങാപ്പാറയായിട്ട് നിന്നത് ഇപ്പം സെറ്റായിട്ടുണ്ട്. ചെറുതായിട്ട് കാറ്റ് വീശാൻ തുടങ്ങി, അവൻ ആടാൻ തുടങ്ങി. മറ്റേ പുള്ളിക്ക് കാറ്റുണ്ട്, അതുകൊണ്ട് പുള്ളി ആടുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അടുത്ത സ്പോട്ടിൽ പോകാൻ പറ്റുമോ നോക്കട്ടെ. കാറ്റാടിയുടെ ലീഫൊക്കെ കിടക്കുന്നു. ഇതാണ് അതിൻ്റെ മോട്ടർ സെറ്റ്. ഇത് കണ്ടോ, അതിൻ്റെ അകത്തോട്ട് അതിക്രമിച്ച് കയറിയാൽ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് കാണാം.
ആർ ആർ ബി ഇന്ത്യ ലിമിറ്റഡിൻ്റെയാണ്. ഇതാണ് മോട്ടോർ സൈഡ്. അത് അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഇതാണ്. ഇത് ലീഫടക്കം കറങ്ങുന്ന ഭാഗമാണ് ആ കിടക്കുന്നത്. അതുപോലെ തന്നെ തേ നല്ല നീളത്തിൽ കിടക്കുന്ന ലീഫ് കണ്ടോ? ഹുയ്യപ്പ, ആദ്യമായിട്ടാണ് ലോറിന്നല്ലാതെ നേരെ ഒരു കാറ്റാടിയുടെ ലീഫ് കാണുന്നത്. മൂന്ന് ലീഫുകളാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പാർട്സൊക്കെ വേറെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് പുതിയത് ഫിറ്റ് ചെയ്താന്ന് തോന്നുന്നു. പഴയത് കംപ്ലൈൻ്റ് ആയതെല്ലാം അഴിച്ചു മാറ്റിയിട്ടിരിക്കുന്നതാണ്. കുഞ്ഞി മടുത്തിട്ടുണ്ട്, നടക്ക്. ആൾക്കാരൊക്കെ ഈ ലീഫിൻ്റെ മേളിൽ കൂടിയൊക്കെ കയറി നടക്കുന്നുണ്ട്. ആ കുഞ്ഞിതേ തണലത്തോട്ട് മാറിയിരുന്നു. ഇതുണ്ടോ, ആശാത്തി തണലത്ത് മാറിയിരിക്കുന്നുണ്ടോ? പോവാം, വാ പോവാം, വാ. മടുത്തോ? വെള്ളം വേണോ? വെള്ളം വേണമെങ്കിൽ ഞാനൊരു പാത്രം തപ്പട്ടെ. വാ, എന്നാൽ നീ അവിടെ ഇരിക്ക്. ഇവിടെ വല്ലതും ലോക്ക് ചെയ്തിടാം. അവിടെ ഇരിക്ക്. നീ ആ ലീഫ് മറിച്ചിട്ടേക്കല്ലേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവിടെ ഇരി, ഞാനേ വെള്ളത്തിന് വല്ല കുപ്പിയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് വെള്ളം തരാം. ഇപ്പോഴത്തെ അവിടെ കാറ്റാടി കറങ്ങുന്നത് കാണാം. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ ആകാശത്ത് ചതുരംഗപ്പാറയുടെ മുകളിൽ മറ്റൊരു കാറ്റാടി എൻ്റെ തൊട്ടടുത്ത് കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അതേ സമയത്ത് കുഞ്ഞിതേ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ്. കാറ്റടിക്കുമ്പം ചെറുതായിട്ട് ഈ സാധനം ഒന്ന് അനങ്ങുന്നുണ്ട്. ചെറുതായിട്ട് അനങ്ങുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഒരു വലിയ സൗണ്ടും കേൾക്കുന്നുണ്ട്. സാധനം പൊട്ടി തല വീഴുമോന്നറിയില്ല. തൊട്ടടിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ദേ ഇത് ട്രാൻസ്ഫോമർ ഇവിടെ ലീഫൊക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അത് നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ആ സൈഡിൽ നിന്നാണെന്ന് തോന്നുന്നു കാറ്റ്. ഇത് ചുറ്റിയടിക്കുന്ന കാറ്റാടിയല്ല, വൺ സൈഡ് കാറ്റാടിയാണെന്ന് തോന്നുന്നു. ഇത് ആ കാറ്റാടിയൊക്കെ നല്ല രീതിയിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചതുരംഗപ്പാറയുടെ മറ്റൊരു സൈഡിലോട്ട് പോവുകയാണ്. അവിടെ നിലത്ത് നിഴലടിക്കുന്ന കാണാം. കുഞ്ഞി, കുഞ്ഞിയുടെ ക്ഷീണം മാറിയോ? കുഞ്ഞിയുടെ ക്ഷീണമൊക്കെ മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ആരാണ്ടൊക്കെ ബൈക്കിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് പോയി മുകളിലോട്ട് പോകാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്.
Audio Jungle.